Welcome to Trade Route. നമുക്കിന്നത്തെ ബിറ്റ്കോയിൻ്റെ പ്രൈസ് മൂവ്മെൻറ്റ് അനാലിസിസ് ഒന്ന് നോക്കാം. അതിനുവേണ്ടി വൺ ഡേ ചാർട്ടാണ് എടുത്തിരിക്കുന്നത്. വൺ ഡേ ചാർട്ടിൽ നോക്കിയാൽ കാണാം bitcoin നല്ലൊരു റെസിസ്റ്റൻസ് ഏരിയയിലേക്കാണ് വന്ന് നിൽക്കുന്നത്. ആ റെസിസ്റ്റൻസ് ഏരിയ നമുക്ക് മാർക്ക് ചെയ്തിടാം. അതുപോലെ വൺ ഡേ ചാർട്ടിലോട്ട് താഴോട്ടേക്ക് നോക്കിയാൽ കാണാം ഇവിടെ ഒരു നല്ലൊരു സപ്പോർട്ട് ഏരിയയും കൂടിയുണ്ട്. നമ്മൾ പലതവണ പറഞ്ഞിരുന്ന ഒരു ഏരിയയാണ്. അതൊരു സപ്പോർട്ട് ഏരിയയിലും കൂടിയിട്ടാണ് മാർക്കറ്റ് നിൽക്കുന്നത്. അപ്പോൾ അതിനെയും മാർക്ക് ചെയ്തിടുന്നുണ്ട്. വീണ്ടും താഴോട്ടേക്ക് പോയാൽ സപ്പോർട്ട് ഏരിയാസ് കാണാം. ഇതെല്ലാം സപ്പോർട്ട് ഏരിയയാണ്, അതിനെയും മാർക്ക് ചെയ്തിടുന്നുണ്ട്. അപ്പോൾ ഇത്രയാണ് വൺ ഡേ ചാർട്ടിൽ പ്രധാനപ്പെട്ട ഏരിയാസ് മാർക്ക് ചെയ്തിടുന്നത്. വൺ ഡേ ചാർട്ടിൽ നിന്ന് എത്താൻ സാധ്യതയുള്ള ഒരു ഏരിയ എന്ന് പറയുന്ന ഈ റെസിസ്റ്റൻസ് വരച്ചിരിക്കുന്ന ലൈനാണ്. ആ ലൈനിലേക്ക് ഒരുപക്ഷെ മാർക്കറ്റിൽ നിന്ന് എത്താനുള്ള സാധ്യത വളരെ കൂടുതലായിട്ട് കാണുന്നുണ്ട്. എന്തായാലും ചെറിയ ടൈം ഫ്രെയിമിലേക്ക് പോയിട്ട് മറ്റ് കീ ഏരിയാസ് മാർക്ക് ചെയ്തിടാം. വൺ അവറിലേക്ക് വരുന്ന സമയത്ത് നോക്കിയാൽ കാണാം മാർക്കറ്റ് ഇവിടെ നിന്ന് വളരെ സ്ട്രോങ് ആയിട്ട് കയറിപ്പോയി ഈ ഒരു ഏരിയയിലെത്തി. ഈ ഒരു ഏരിയയിലെത്തിയിട്ട് പിന്നീടുള്ള ക്യാൻഡിലുകളെല്ലാം അതിൻ്റെ താഴെയാണ് ട്രേഡ് ചെയ്തുകൊണ്ടിരിക്കുന്നത്. അതിനെ ബ്രേക്ക് ചെയ്തിട്ടേ ഇല്ല. അപ്പോൾ ഒരു സപ്പോർട്ട് എടുക്കേണ്ടത് വളരെ അത്യാവശ്യമാണ്. അങ്ങനെയാണെങ്കിൽ ഏത് ഏരിയയിൽ നിന്ന് സപ്പോർട്ട് എടുക്കും എന്നുള്ളതാണ് നമ്മൾ നോക്കുന്നത്. അപ്പോൾ ആദ്യത്തെ ഒരു ഏരിയ എന്ന് പറയുന്നത് ഇപ്പോൾ നിൽക്കുന്ന മാർക്കറ്റ് നിൽക്കുന്ന ഏരിയ തന്നെയാണ്. നോക്കിയാൽ കാണാം അവിടെയാണ് വന്നിട്ട് മാർക്കറ്റ് മൾട്ടിപ്പിൾ ടൈം വന്നിട്ട് സപ്പോർട്ട് എടുത്തിട്ടുണ്ട്. എടുത്തിട്ടും പക്ഷെ മുകളിലോട്ട് പോകാൻ പറ്റിയിട്ടില്ല. അപ്പോൾ വീണ്ടും കുറച്ചുകൂടി താഴോട്ടേക്ക് ഇറങ്ങാനുള്ള സാധ്യതയുണ്ട്. അത് അങ്ങനെ നോക്കുകയാണെങ്കിൽ അടുത്തൊരു ഏരിയ എന്ന് പറയുന്നത് ഇവിടെ ഒരു ഇംബാലൻസ് ഉള്ള ഏരിയ ആണ്. ഇംബാലൻസ് ഉള്ള ഏരിയയുടെ പ്രത്യേകത കൂടി നോക്കിയാൽ കാണാം മൾട്ടിപ്പിൾ ടൈം മാർക്കറ്റ് അവിടെ വന്ന് റെസിസ്റ്റൻസ് എടുത്തിട്ട് താഴോട്ടേക്ക് നല്ലൊരു സപ്ലൈ നടന്ന ഏരിയ ആണ്. അപ്പോൾ റെസിസ്റ്റൻസ് ബിക്കം സപ്പോർട്ട് ആവാനുള്ള സാധ്യത വളരെ കൂടുതലാണ്. അപ്പോൾ അതുകൊണ്ട് ഈ ഒരു ഏരിയനെ ഇമ്പോർട്ടൻ്റ് ആയ ഏരിയ ആയിട്ട് മാർക്ക് ചെയ്തിടുന്നുണ്ട്. ഒരു ഇംബാലൻസ് ആണ്. അപ്പോൾ അതുകൊണ്ട് ഇംബാലൻസ് എന്ന് പറഞ്ഞിട്ടാണ് കൊടുക്കുന്നത്. ഇനി വീണ്ടും താഴോട്ടേക്ക് ഇറങ്ങി കഴിഞ്ഞാൽ അടുത്തൊരു ഏരിയ എന്ന് പറയുന്നത് ഇവിടെ ഉണ്ട്. ഇവിടെ നോക്കിയാൽ കാണാം ഇതിനെ ബ്രേക്ക് ചെയ്തിട്ടാണ് മാർക്കറ്റ് മുകളിലോട്ട് പോയത്. മാത്രമല്ല ഇവിടെ ഒരു നോക്കിയാൽ കാണാം ഈ ഒരു ഏരിയയിൽ ഒരു സപ്പോർട്ട് എടുത്തിട്ടുണ്ടായിരുന്നു. കുറച്ച് സമയം സപ്പോർട്ട് എടുത്ത് മുകളിലൊരു സ്വിങ് ഇട്ടാണ് വീണ്ടും താഴോട്ടേക്ക് പോയത്. ഈ ഒരു ഏരിയ വളരെ ഇമ്പോർട്ടൻ്റ് ആയ ഒരു ഏരിയ ആണ്. വീണ്ടും താഴോട്ടേക്ക് ഇറങ്ങുന്ന സമയത്ത് നോക്കിയാൽ കാണാം ഇവിടെയാണ് ആക്ച്വലി ഒരു ട്രെൻഡ് ചേഞ്ച് കിട്ടിയ ഒരു ഏരിയ. ഈ ഒരു ഏരിയനെ നമ്മൾ നേരത്തെ മാർക്ക് ചെയ്ത് വെച്ചിട്ടുണ്ട്. ട്രെൻഡ് ചേഞ്ച് ചെയ്ത് കിട്ടിയെന്ന് പറഞ്ഞാൽ ഈ ഒരു ഹൈനെ ബ്രേക്ക് ചെയ്തിട്ടാണ് മാർക്കറ്റ് ഇപ്പോൾ നടത്തുന്ന ഒരു മൂവ്മെന്റ് മുകളിലോട്ട് പോകുന്നത്. അപ്പോൾ താഴോട്ടേക്ക് വരുന്ന സമയത്ത് പ്രധാനപ്പെട്ട ഏരിയാസ് എന്ന് പറയുന്നത് ഒന്ന് ഈ ഒരു ഏരിയ ആണ്, രണ്ട് ഈ ഒരു ഏരിയ ആണ്, മൂന്ന് ഈ ഒരു ഏരിയ ആണ്. അപ്പോൾ ഈ മൂന്ന് ഏരിയ വളരെ ഇമ്പോർട്ടൻ്റ് ആയിട്ട് തന്നെ നിൽക്കുന്നുണ്ട്. ഇനി മുകളിലോട്ട് പോവാം. മുകളിലോട്ട് പോകുമ്പോൾ മറ്റ് പ്രധാനപ്പെട്ട ഏരിയാസ് എന്തൊക്കെയുള്ളതെന്ന് നോക്കാം. മുകളിലോട്ട് പോകുമ്പോൾ ഒരു പ്രധാനപ്പെട്ട ഏരിയ എന്ന് പറയുന്നത് ഈ ഒരു ഏരിയ ആണ്. ഇതൊരു വലിയൊരു സ്വിംഗ് ആണ്, നോക്കിയാൽ കാണാം.
നോക്കിയാൽ കാണാം ഈ ഒരു സ്വിംഗ് ഹൈയുടെ പ്രത്യേകത ഇവിടെ നിന്നാണ് ഡൗൺ ട്രെൻഡ് സ്റ്റാർട്ട് ചെയ്തത്. അപ്പോൾ വളരെ ഇമ്പോർട്ടൻ്റ് ആയ ഒരു ഏരിയ ആണ്. അപ്പോൾ അതിനെ മാർക്ക് ചെയ്തിടുന്നുണ്ട്. വീണ്ടും മുകളിലോട്ട് പോകുമ്പോൾ ഏരിയാസ് ഒക്കെ ഉണ്ട്, പക്ഷെ ഇന്ന് അത് അവിടേക്ക് എത്തുമെന്നുള്ള സംശയമുള്ളത് കൊണ്ട് നമ്മൾ മാർക്ക് ചെയ്യുന്നില്ല. ഇനി കുറച്ചുകൂടി ചെറിയ ടൈം ഫ്രെയിമായ 50 മിനിറ്റ്സിലോട്ട് പോയിട്ട് എൻട്രി സാധ്യതകൾ എന്തെങ്കിലും ഉണ്ടോ എന്നുള്ളത് നോക്കാം. 50 മിനിറ്റ്സിലോട്ട് വരുന്ന സമയത്ത് ഈ ഒരു സപ്പോർട്ടിനെ ഡിലീറ്റ് ചെയ്യുന്നുണ്ട്. നമുക്ക് ആ ഒരു സപ്പോർട്ടിനേക്കാളും കുറച്ചുകൂടി ഇമ്പോർട്ടൻ്റ് ആയി നിൽക്കുന്ന ഒരു ഏരിയ ഉള്ളത് കൊണ്ടാണ് ഡിലീറ്റ് ചെയ്യുന്നത്. 50 മിനിറ്റ്സിലോട്ട് വരുന്ന സമയത്ത് നോക്കിയാൽ കാണാം ഇവിടുന്ന് ഒരു ഡിമാൻഡ് ക്രിയേറ്റ് ചെയ്തിട്ടുണ്ട്. ഈ ഒരു ഡിമാൻഡിൻ്റെ പ്രത്യേകത എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഇവിടെ ഒരു പുൾ ബാക്ക് ക്യാൻഡിൽ കൂടി ഉണ്ട്. അപ്പോൾ അതുകൊണ്ട് 50 മിനിറ്റ്സിൽ ഈ ഒരു ഏരിയനെ ഒരു സപ്പോർട്ടായിട്ട് മാർക്ക് ചെയ്തിടുന്നുണ്ട്. അതിൻ്റെ കളർ ചേഞ്ച് ചെയ്തിടുന്നുണ്ട്. അതുപോലെ തന്നെ താഴോട്ടേക്ക് നേരത്തെ വരുന്ന സമയത്ത് ഒരു സെയിം പാറ്റേൺ ഇവിടെ വീണ്ടും റിപ്പീറ്റ് ചെയ്യുന്നുണ്ട്. അതിനെ വീണ്ടും മാർക്ക് ചെയ്തിടുന്നുണ്ട്. ഇനി 50 മിനിറ്റ്സിൻ്റെ സാധ്യതകൾ എന്ന് പറയുന്നത് നമുക്കൊരു ബൈ സാധ്യതയാണ് ഏറ്റവും കൂടുതൽ കാണുന്നത്. ഒരുപക്ഷെ ഈ ഒരു ഇപ്പം ഈ കാണുന്ന ലോയിനെ ബ്രേക്ക് ചെയ്ത് ഒരുപക്ഷെ താഴോട്ടേക്ക് മാർക്കറ്റ് ഇറങ്ങാനുള്ള സാധ്യത കാണുന്നുണ്ട്. ഇറങ്ങിക്കഴിഞ്ഞാൽ ഈ ഏരിയയിലേക്ക് ഇറങ്ങിക്കഴിഞ്ഞാൽ നല്ലൊരു സ്ട്രോങ് ആയിട്ടുള്ള പാറ്റേൺ വന്നിട്ട് ഈ ഒരു ലൈനിൻ്റെ മുകളിൽ ക്ലോസ് ചെയ്യണം. ക്ലോസ് ചെയ്തിട്ട് വീണ്ടും ലൈനിലേക്ക് ഒരു റീടെസ്റ്റ് വരുന്ന സമയത്ത് നമുക്കൊരു ബൈ എൻട്രി എടുക്കാം. ആ ഒരു ബൈ എൻട്രി ഏറെക്കുറെ ഈ ഒരു ഹൈനെ ബ്രേക്ക് ചെയ്തിട്ട് ഇവിടം വരെ എത്താനുള്ള സാധ്യത കാണുന്നുണ്ട്. വളരെ സ്ട്രോങ് ആയിട്ടുള്ളൊരു സാധ്യതയാണ്. ശ്രദ്ധിക്കേണ്ട കാര്യം എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ താഴോട്ടേക്ക് ഇറങ്ങിയിട്ട് ഒരു സ്ട്രോങ് പാറ്റേൺ തന്നെ ക്രിയേറ്റ് ചെയ്യണം. ആ സ്ട്രോങ് പാറ്റേൺ ക്രിയേറ്റ് ചെയ്ത് കഴിഞ്ഞിട്ട് ആ പാറ്റേണിക്കുള്ള റീടെസ്റ്റിലാണ് നമുക്ക് എൻട്രി എടുക്കേണ്ടത്. എന്നിട്ട് അവിടെ നിന്നിട്ട് ഫസ്റ്റ് ടാർഗറ്റ് ഇവിടേക്ക് വെക്കാം, സെക്കൻഡ് ടാർഗറ്റ് ഇതിലേക്ക് വെക്കാം. ഇനി ഇവിടെ നിന്ന് നല്ലൊരു ക്യാൻഡിൽ ബ്രേക്ക് കിട്ടുകയാണെങ്കിൽ, ഇതിൻ്റെ മുകളിലോട്ട് ക്യാൻഡിൽ ബ്രേക്ക് കിട്ടുകയാണെങ്കിൽ പിന്നെ നമുക്ക് എക്സ്പെക്ട് ചെയ്യാവുന്ന ഏരിയ എന്ന് പറയുന്നത് ഈ ഒരു റെസിസ്റ്റൻസ് ഏരിയ ആണ്. അവിടേക്കും മാർക്കറ്റ് എത്താനുള്ള സാധ്യത വളരെ കൂടുതലാണ്. ഇതാണ് ഒരു ബൈ എൻട്രി എന്ന് പറയുന്നത്. ഇനി സെൽ എൻട്രി എന്ന് പറയുന്നത് അടുത്തൊരു സാധ്യത, ഇവിടേക്ക് മാർക്കറ്റ് വന്നു, ഇവിടേക്ക് മാർക്കറ്റ് വന്നു കഴിഞ്ഞിട്ട് ഈ ഏരിയയിൽ നിന്നിട്ട് ഒരുപക്ഷെ മാർക്കറ്റ് ഒന്ന് കുറച്ച് നേരം ഒന്ന് കൺസോളേഷൻ നടത്തി ഒന്ന് വീഴാനുള്ള സാധ്യത കാണുന്നുണ്ട്. അവിടെ നിന്ന് നല്ലൊരു പാറ്റേൺ താഴോട്ടേക്ക് വന്നു, വന്നതിന് ശേഷം വീണ്ടും റീടെസ്റ്റ് വന്ന് വീണ്ടും ഒരു പാറ്റേൺ താഴോട്ടേക്ക് വന്നു കഴിഞ്ഞാൽ നമുക്കൊരു സെൽ എൻട്രി നോക്കാം. ആ ഒരു സെൽ എൻട്രി ഒരു ഇംബാലൻസ് വരെ നമുക്ക് കിട്ടാനുള്ള സാധ്യത ഉണ്ട്. അപ്പം ഇങ്ങനെയാണ് രണ്ട് എൻട്രീസ് ഉള്ളത്. ഇനി മൂന്നാമത്തെ ഒരു സെൽ എൻട്രി എന്ന് പറയുന്നത് ഇപ്പം നിൽക്കുന്ന ഏരിയയിൽ നിന്ന് മാർക്കറ്റ് താഴോട്ടേക്ക് ഒരു സ്വല്പം ബുദ്ധിമുട്ടുള്ള എൻട്രിയാണ്, പക്ഷെ സംഭവിച്ചുകൂടാന്നില്ല. നിൽക്കുന്ന ഏരിയയിൽ നിന്ന് മാർക്കറ്റ് താഴോട്ടേക്ക് ഇറങ്ങി, താഴോട്ടേക്ക് ഇറങ്ങി കഴിഞ്ഞ് ഈ ഒരു ഏരിയനെ വളരെ സ്ട്രോങ് ആയി ബ്രേക്ക് ചെയ്ത് കഴിഞ്ഞതിന് ശേഷം ചെറിയൊരു റീടെസ്റ്റ് വരിക. ചെറിയൊരു റീടെസ്റ്റ് വന്നതിന് ശേഷം നമുക്കൊരു എൻട്രി അവിടെ നിന്ന് സെൽ എൻട്രി എടുക്കാം. അപ്പോഴും ശ്രദ്ധിക്കേണ്ടത് ഈ ഒരു ഇംബാലൻസ് വളരെ സ്ട്രോങ് ആണ്, അതിൻ്റെ നേരെ വീണ്ടും ഒരു സപ്പോർട്ടുണ്ട്, അതും സ്ട്രോങ് ആണ്. അപ്പോൾ അതുകൊണ്ട് സെൽ എൻട്രി കിട്ടണമെങ്കിൽ വളരെ നല്ലൊരു പാറ്റേൺ തന്നെ വേണം, അല്ലാതെ ട്രേഡ് എടുക്കാതിരിക്കുക.
ഇത്രയാണ് സെൽ എൻട്രീസും ബൈ എൻട്രീസും പറയുന്നത്. അപ്പോൾ ട്രേഡ് എടുക്കുന്ന ആളുകൾ നോക്കിയും കണ്ടു ട്രേഡ് എടുക്കുക. ആ ഏരിയാസിലേക്ക് വരുന്ന സമയത്ത് മാർക്കറ്റ് എങ്ങനെ ബിഹേവ് ചെയ്യുന്നു എന്നുള്ളത് നോക്കിയതിന് ശേഷം മാത്രം ട്രേഡ് എടുക്കുക. ബ്ലൈൻഡായിട്ട് ഒരിക്കലും ട്രേഡ് എടുക്കാതിരിക്കുക.
അപ്പൊ ഇങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ നിങ്ങൾക്ക് പഠിക്കാൻ താല്പര്യമുണ്ടെങ്കിൽ ട്രേഡ് റൂട്ടുമായിട്ട് ബന്ധപ്പെടാം. അത് ഫ്രീ ആയിട്ട് ട്രേഡിങ്ങിന്റെ കാര്യങ്ങളൊക്കെ നിങ്ങൾക്ക് പഠിക്കാവുന്നതാണ്. അതിനു വേണ്ടിയിട്ട് ഈ വീഡിയോയുടെ ഡിസ്ക്രിപ്ഷനിൽ ഗൂഗിൾ ഫോം കൊടുത്തിട്ടുണ്ട്. ആ ഗൂഗിൾ ഫോം കൃത്യമായി വായിച്ച് അതിലുള്ള കണ്ടീഷൻസ് ഒക്കെ ഓക്കെ ആണെങ്കിൽ മാത്രം ഫിൽ ചെയ്യുക. അതോടൊപ്പം തന്നെ ഡിസ്ക്രിപ്ഷനിലുള്ള വാട്സപ്പ് ചാനലിൽ നിങ്ങൾക്ക് ജോയിൻ ചെയ്യാവുന്നതാണ്. അവിടെ ട്രേഡ് റൂട്ടിന്റെ അപ്ഡേറ്റ്സ് ലഭിക്കുന്നതാണ്. അപ്പൊ എല്ലാവർക്കും ഇന്നൊരു പ്രോഫിറ്റബിൾ ഡേ ആവട്ടെ എന്ന് ആശംസിക്കുന്നു.